Next one is demand function. നമ്മള് ഒരു മിനിറ്റ്, ഫംഗ്ഷൻ നേരത്തെ എക്സ്പ്രസ് ചെയ്തിരുന്നു. അതിങ്ങനെയായിരുന്നു: Quantity demanded is a function of price, income, price of related commodities, taste and preference, advertisement expenditure and the expectations with regard to the future price. ഇനി നമ്മള് ഡിമാൻഡ് ലോ പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു ഇൻകവും പ്രൈസ് ഓഫ് റിലേറ്റഡ് കമോഡിറ്റിയും ടേസ്റ്റും അഡ്വർടൈസ്മെന്റും എക്സ്പെക്ടേഷനും എല്ലാം കോൺസ്റ്റന്റ് ആണ്. നമ്മൾ പറയുന്ന റിലേഷൻ എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? ഡിമാൻഡും പ്രൈസും തമ്മിലുള്ള റിലേഷൻ ആണ്. So the quantity demanded is the function of price. ഇതിനെയാണ് നമ്മൾ ഡിമാൻഡ് ഫംഗ്ഷൻ എന്ന് പറയുക. സോ അതൊരു ലീൻ ഒരു നമുക്ക് അതിനെ ഒരു there is a linear relationship between price and quantity demanded. ഇപ്പൊ ഇവിടെ we can express the demand as the quantity demanded is equal to A minus B P X. ഇവിടെ എ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു കോൺസ്റ്റന്റ് ആണ് and B, this A shows is a constant constant intercept ആണ്. പി എ കാണിക്കുന്ന എന്താന്ന് വെച്ചാല് even if the price is zero, what will be the quantity demanded? അതൊരു കോൺസ്റ്റന്റ് ആയിരിക്കും. നമുക്ക് ഇപ്പൊ ഇതൊരു ഒരു റിലേഷൻഷിപ്പ്, ഒരു മാത്തമാറ്റിക്കൽ റിലേഷൻ കാണിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്. സീറോ പ്രൈസിലും there will be a small quantity demanded. അതിനെയാണ് നമ്മൾ കോൺസ്റ്റന്റ് എന്ന് ഉദ്ദേശിക്കുക. ആ ഒരു വാല്യൂ ആണ് നമ്മളിവിടെ എ എന്ന് പറയുക. Then B എന്ന് പറയുന്നത് ഇതിന്റെ സ്ലോപ്പ് ആണ്. ഡിമാൻഡ് ഫംഗ്ഷന്റെ സ്ലോപ്പിനെയാണ് നമ്മൾ ബി എന്ന് പറയുക. അത് നെഗറ്റീവ് ആണ്, so it is minus B ആണ്. നെഗറ്റീവ് സ്ലോപ്പ് ആണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഡിമാൻഡ് കർവിന്റെ slope always it will be minus. Then P is the price of price of that commodity. ഇവിടെ നമ്മളൊരു എക്സാമ്പിൾ ആണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഇത് നോക്കാം. Demand function of an individual A ആണ് ഈ കാണിച്ചിരിക്കുന്നത്. Quantity demanded is equal to seventy minus two P. ഇവിടെ നമ്മളോട് പറഞ്ഞേക്കുന്നത് ഡിമാ പലതരത്തിലുള്ള പ്രൈസ് ഉണ്ട്, ആ പ്രൈസിൽ ഡിമാൻഡ് ഷെഡ്യൂൾ കാണുക എന്നുള്ളതാണ്. സെവന്റി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കോൺസ്റ്റന്റ് ആണ്. ഇത് നമുക്ക് കോൺസ്റ്റന്റ് ടേം ആണ്. Even if the price is zero, അവിടെ ഒരു സ്മോൾ എമൗണ്ട് ക്വാണ്ടിറ്റി ഉണ്ടാവും എന്ന് നമ്മൾ അസ്യൂം ചെയ്യുകയാണ്. And minus two is the slope of demand curve. Price നമുക്ക് വേരിയസ് പ്രൈസ് തരുന്നുണ്ട്. അതിൽ നമ്മൾ വാല്യൂ ഇട്ട് കഴിയുമ്പോൾ what we will get is this one. ഇതാണ് നമുക്ക് ക്വാണ്ടിറ്റി ഓരോ പ്രൈസിലും കിട്ടുന്നത്. ഫൈവ് ആയിരിക്കുമ്പോൾ സിക്സ്റ്റി, ടെൻ ആവുമ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡ് ഡിക്രീസ് ചെയ്യാണ്, പിന്നെ പ്രൈസ് ഫിഫ്റ്റീൻ ആവുമ്പോൾ വീണ്ടും ക്വാണ്ടിറ്റി ഡിമാൻഡ് ഡിക്രീസ് ചെയ്യാണ്. സോ ഇത് നമ്മളൊരു ഡിമാൻഡ് ഷെഡ്യൂളിലേക്ക് വരയ്ക്കുമ്പോൾ what we will get is a negative sloping demand curve. മനസ്സിലായോ? മനസ്സിലായോ?
Yes, ma'am.
ഇപ്പൊ നിങ്ങൾ മാത്സുകാർ കുറെ പേരുള്ളതുകൊണ്ട് ഇത് ഭയങ്കര സിമ്പിൾ ആയിരിക്കും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഇവിടെ ഒരു മാർക്കറ്റ് ഡിമാൻഡും കാണിച്ചിട്ടുണ്ട്, എയുടെ ബിയുടെ സിയുടെയും. ഇത് മൂന്നും കൂടെ ആഡ് ചെയ്യുമ്പോൾ what we get is the market demand function. Clear ആണോ? അപ്പൊ നമ്മള് ഡിമാൻഡ് ഫംഗ്ഷൻ ഇത് നമ്മൾ പറയുന്ന ഒരു നോർമൽ ഫംഗ്ഷൻ ആണ്. പക്ഷെ നമ്മൾ ലോ ഓഫ് ഡിമാൻഡ് പ്രകാരം പറയുന്ന ഡിമാൻഡ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. Is it clear?
Clear, ma'am.
Okay. നമ്മളന്ന് നാച്ചുറൽ ഇൻകം പഠിച്ചതിനേക്കാളും സിമ്പിൾ അല്ലേ ഇത്?
Yes.
നമ്മളിപ്പോ ഡിമാൻഡ് ഡിറ്റർമിനൻസും പറഞ്ഞു, ഡിമാൻഡ് ഫംഗ്ഷൻ പറഞ്ഞു. നമ്മൾ പറഞ്ഞ ഈ ഡിമാൻഡിന് ഒരു കുറച്ച് എക്സംഷൻസ് ഉണ്ട്. ഇത് ഇമ്പോർട്ടന്റ് ആണ്, നമ്മുടെ P S C point exam point of വ്യൂവിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. Veblen good, Giffen goods. അപ്പൊ ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് ലോ ഓഫ് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു when price increases demand decreases. ഇതല്ലാത്ത situation ഉണ്ടാവാറുണ്ട്. ആ സിറ്റുവേഷൻ ആണ് വെബ്ലൻ ഗുഡ് എന്ന് പറയാ. വെബ്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലക്ഷറി ഗുഡ് ആണ്. It's A Veblen Veblen എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വരേണ്ടത് ലക്ഷറി ഗുഡ്സുകളാണെന്നാണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ പ്രൈസ് കുറയുമ്പോഴല്ല ഡിമാൻഡ് കൂടുന്നത്, പ്രൈസ് കൂടുമ്പോഴാണ്. ഇതൊരു കോൺട്രഡിക്ഷൻ ആണ്. ഇവിടെ നമ്മൾ ഐഫോണിന്റെ കാര്യം പറയാം. ഐഫോൺ എന്തുകൊണ്ടാണ് ഇത്രയും ഡിമാൻഡ് വരുന്നത്? ഐഫോൺ ഹൈലി പ്രൈസ്ഡ് ആണ്, അത് ലക്ഷറി ആണ്. ഇപ്പൊ ഐഫോണിന്റെ ഫീച്ചറുകൾ തന്നെയുള്ള ആൻഡ്രോയിഡ് ഫോണുകളുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഒരു വിഭാഗം കൺസ്യൂമേഴ്സ് ഐഫോൺ തന്നെ പ്രിഫർ ചെയ്യുന്നു? അതൊരു ലക്ഷറിയാണ്. അത് കൈ കൊണ്ട് നടക്കുന്നത് ഒരു ലക്ഷറി ആണെന്നുള്ളതാണ് ആ ഒരു വാസ്തവമാണ്. സോ അതുകൊണ്ട് അത് പ്രിഫർ ചെയ്യുന്നുണ്ട്. ഐഫോൺ എന്തുകൊണ്ട് പ്രിഫർ ചെയ്യുന്നു? Because its price is very high. അപ്പൊ അതൊരു ലക്ഷറി ആണെന്നുള്ളതാണ് അതിന്റെ ഡിമാൻഡിനൊരു factor. So when price increases its demand increases. മനസ്സിലായോ?
Yes, ma'am.
അപ്പൊ ഇവിടെ ആൾക്കാർ വിചാരിക്കുന്ന വെച്ചാൽ പ്രൈസ് കൂടുമ്പോൾ അത് ഹൈ ക്വാളിറ്റി ആണ്, so that its demand will increase. അപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത് തോസ്റ്റീൻ വെബ്ലൻ എന്ന് പറയുന്ന ഒരു ഇക്കോണമിസ്റ്റ് ആണ്. അപ്പൊ ഇവിടെ ഈ ഒരു ടേം, അതായത് ഒരു കമോഡിറ്റിയുടെ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് അതിന്റെ പ്രൈസ് ആണ് തീരുമാനിക്കുന്നത്. സോറി, ആ യെസ്, പ്രൈസ് ആണ് തീരുമാനിക്കുക. ഹയർ പ്രൈസ് ആണെങ്കിൽ ആൾക്കാർ വിചാരിക്കുകയാണ് ഹാ ഇത് ഭയങ്കര യൂട്ടിലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഇതിന് നമ്മുടെ ഒരു വാണ്ട് സാറ്റിസ്ഫൈങ് കപ്പാസിറ്റി ഭയങ്കര കൂടുതലാണ്, ഇത് ഭയങ്കര ക്വാളിറ്റി കൂടുതലാണ്, അല്ലെങ്കിൽ ഇത് ഭയങ്കര പ്രസ്റ്റീജിയസ് ആണ്. ഇപ്പൊ ഡയമണ്ട് എന്തുകൊണ്ട് ആൾക്കാർ പ്രിഫർ ചെയ്യുന്നു? കാരണം അതൊരു കുറച്ചുകൂടെ പ്രസ്റ്റീജിയസ് ആണ്. അപ്പോ അല്ലെങ്കിൽ ഹൈ ഹൈ വില്ലാസ് പ്രിഫർ ചെയ്യുന്നത് അത് ലക്ഷറിയുടെ അടയാളമായിട്ട് മാറുന്നത് കൊണ്ടാണ്. സോ ചില കമ്മോഡിറ്റിയുടെ കാര്യത്തിൽ പ്രൈസ് കൂടുന്നതാണ് അതിന്റെ ഡിമാൻഡിനെ കൂട്ടുന്ന ഒരു കാര്യം. സോ അങ്ങനെയുള്ള ഗുഡുകളെ പറയുന്ന, ലക്ഷറി ഗുഡുകളെ പറയുന്ന പേരാണ് Veblen goods. Is it clear?
Yes, ma'am.
അപ്പൊ ഈ ഒരു ഈ ഒരു ഇഫക്റ്റിന് അല്ലെങ്കിൽ when price increases, ഇപ്പൊ ഡയമണ്ടിന്റെ വില കൂടുമ്പോഴാണ്, ഡയമണ്ടിന് ഒരു വിലയില്ല, അതൊരു കല്ല്, സാധാ കല്ലാണെങ്കിൽ ആരും അതിന്റെ പുറകെ പോവില്ല. ഡയമണ്ടിന്റെ വാല്യൂ അതിന് ഭയങ്കര പ്രസ്റ്റീജിയസ് ആണെന്ന് കാണുകൊണ്ടാണ് ആൾക്കാർ അതിന്റെ പുറകെ പോവുക. അപ്പൊ ആ ഒരു ഇമ്പാക്ട് അതിനെ പറയുന്ന പേരാണ് വെബ്ലൻ ഇഫക്റ്റ്. ഇത് മറക്കരുത്, ഇത് എപ്പോഴും ഓർമ്മയിൽ ഉണ്ടാവണം. കോമ്പറ്റേറ്റീവ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ് Veblen goods. And other one is the Giffen goods. ഇത് പ്രപ്പോസ് ചെയ്തത് റോബർട്ട് ഗിഫൻ ആണ്. അപ്പൊ ഇതിന്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതും നമ്മുടെ ഡിമാൻഡ് കർവിന്റെ ഒരു കോൺട്രഡിക്ഷൻ ആണ്. അപ്പൊ ഇവിടെ ആ ഇവിടെ നമ്മൾ പറയുന്നത് വെബ്ലന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ നമ്മുടെ ഒരു കമ്മോഡിറ്റി നമ്മൾ പറഞ്ഞ ഡിമാൻഡ് കർവ് പ്രകാരം പ്രൈസ് കുറയുമ്പോ എന്താ സംഭവിക്കുക? ഡിമാൻഡ് കൂടുകയാണ് ചെയ്യുന്നത് അല്ലെ? കറക്റ്റ് അല്ലേ?
അതെ.
ഇവിടെ പറയുന്നത് പ്രൈസ് കുറയുമ്പോ അതിന്റെ ഡിമാൻഡ് കുറയും എന്നാണ്. അതിന് കാരണം ഈ ഈ റോബർട്ട് ഗിഫൻ ഇത് പറയുന്നതിന് കാരണം ബ്രിട്ടീഷ് വർക്കേഴ്സ് യുദ്ധത്തിന്റെ സമയത്തൊക്കെ അവർ ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെഡ് ബ്രെഡ് ആണ് അവരുടെ ഡയറ്റിന്റെ പ്രധാനപ്പെട്ട ഭാഗം. അപ്പൊ ഈ ബ്രെഡിന്റെ വില കുറഞ്ഞപ്പോ സ്വാഭാവികമായും എന്താണ് വരേണ്ടിയിരുന്നത്? ഡിമാൻഡ് കൂടുകയല്ലേ ചെയ്യേണ്ടത്? അങ്ങനെയല്ല സംഭവിച്ചത്. ബ്രെഡിന്റെ വില കുറഞ്ഞപ്പോ അവരുടെ ഡിമാൻഡ് കുറഞ്ഞു. എന്നിട്ട് അവര് വേറെ സാധനങ്ങൾ അവിടെ പ്രിഫർ ചെയ്യാൻ തുടങ്ങി. അതെന്തുകൊണ്ടായിരിക്കും?
ഇൻകം കൂടുന്നതിനനുസരിച്ചല്ലേ?
റിയൽ ഇൻകം കൂടി.
ഇൻകം അല്ല, ഇവിടെ ഇൻകം അല്ല, പ്രൈസ് ആണ്.
റിയൽ റിയൽ ഇൻകം കൂടി.
റിയൽ ഇൻകം കൂടെ. അതായത് ഒരാള് ഒരാളുടെ കയ്യിൽ നൂറ് രൂപയുണ്ട്. ഇപ്പോ ഒരു പാക്കറ്റ് ബ്രെഡിന്റെ വില പത്ത് ഒരു ഇരുപത് രൂപയാണ്. അപ്പൊ അയാൾക്ക് എത്ര പാക്കറ്റ് ബ്രെഡ് വാങ്ങിക്കാൻ പറ്റും? എത്ര പാക്കറ്റ് വാങ്ങിക്കാം?
അഞ്ച്.
അഞ്ച് പാക്കറ്റ് ബ്രെഡ് വാങ്ങിക്കാം അല്ലെ? ഇരുപത് രൂപയാണ്. Twenty into five sorry twenty into five നൂറ് രൂപ അവിടെ ചെലവാകുകയാണ്. അപ്പൊ മീറ്റിന്റെ വില എന്ന് പറയുന്നത് അൻപത് രൂപയാണ് മീറ്റ്. അപ്പോ ഈ അമ്പത് രൂപ അയാൾക്ക് അവിടെ സ്പെൻഡ് ചെയ്യാനില്ല. അയാൾക്ക് ഇത്രയും ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ ജീവി നൂറ് രൂപ ആകെയുള്ളൂ. അപ്പൊ അതിൽ ബ്രെഡ് വാങ്ങിക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു ഓപ്ഷൻ. അപ്പോ ബ്രെഡിന്റെ വില പത്ത് രൂപയായിട്ട് കുറഞ്ഞാലോ, ഇയാള് പത്ത് പാക്കറ്റ് വാങ്ങിക്കാൻ നോക്കുവോ, അല്ലെങ്കിൽ ആ പൈസ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് മീറ്റ് വാങ്ങിക്കാൻ നോക്കുവോ?
മീറ്റ് വാങ്ങിക്കും.
മീറ്റ് വാങ്ങിക്കും അല്ല, അവിടെ ഇറച്ചി വാങ്ങിക്കും. കാരണം അതൊരു കലോറി, അയാൾക്ക് ഇത്രയും നാൾ കഴിക്കാൻ പറ്റിയില്ല. അപ്പൊ ബ്രെഡിന്റെ വില കുറഞ്ഞു, അപ്പൊ അയാൾക്ക് അത്രയും പൈസ ഇതിന് ചെലവാക്കണ്ട. അഞ്ച് ബ്രെഡ് അൻപത് രൂപയ്ക്ക് കിട്ടും, ബാക്കി അൻപത് രൂപയുണ്ട്. ഈ അൻപത് രൂപ അയാൾക്ക് എന്ത് ചെയ്യാം? മീറ്റ് വാങ്ങിക്കാൻ ഉപയോഗിക്കാം. മനസ്സിലായോ? ക്ലിയർ ആയോ?
മാം ഒന്നുകൂടെ പറയാവോ?
ഒരാളുടെ കയ്യിൽ നൂറ് രൂപയേ ഉള്ളൂ. അപ്പോ അയാൾ കൂടുതലും ബ്രെഡാണ് കഴിക്കുക. ബ്രെഡാണ് അയാളുടെ വീട്ടിലെല്ലാവർക്കും കൂടെ കഴിക്കാൻ ഒരു അഞ്ച് പാക്കറ്റ് ബ്രെഡ് വേണം. ഒരു പാക്കറ്റ് ബ്രെഡിന് ഇരുപത് രൂപയാണ്. അപ്പൊ അയാൾക്ക് എത്ര രൂപ വേണം?
നൂറ് രൂപ.
അല്ലെ, അഞ്ച് പാക്കറ്റ് വാങ്ങിക്കാം. അപ്പൊ ഇയാൾക്ക് ഈ പൈസക്ക് മീറ്റ് ഉണ്ട്, മീറ്റ് ഇറച്ചി ഇറച്ചി മേടിക്കാനുള്ള പൈസയും കൂടി ഇതിൽ തികയില്ല. ഇറച്ചിക്ക് ഒരു അറുപത് രൂപയാണെന്ന് വിചാരിക്കാം. ഓക്കെ, അറുപത് രൂപയാണ് ഇറച്ചിക്ക്. അപ്പൊ ഇയാൾക്ക് അത് വാങ്ങിക്കാൻ പറ്റില്ല. കാരണം ഇതെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിൽ അറുപത് രൂപയ്ക്ക് ഇത് വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ എന്താ പറ്റുക? രണ്ട് പാക്കറ്റ് ബ്രെഡേ കിട്ടുള്ളൂ. അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പൊ ഇയാള് മീറ്റ് എന്നുള്ളത് അവിടെ സാക്രിഫൈസ് ചെയ്തിട്ട് ബ്രെഡ് മാത്രമേ വാങ്ങിക്കുള്ളൂ. അപ്പോഴാണ് പെട്ടെന്ന് മീറ്റിന്റെ ബ്രെഡിന്റെ വില കുറഞ്ഞു, ബ്രെഡിന് വില പത്ത് രൂപയായി. അപ്പൊ ഇയാൾ എന്ത് ചെയ്യും? ഒരു നാല് പാക്കറ്റ് ബ്രെഡ് വാങ്ങിച്ചിട്ട് ബാക്കി അറുപത് രൂപയ്ക്ക് അയാൾ എന്ത് വാങ്ങിക്കും?
മീറ്റ് വാങ്ങിക്കും.
മീറ്റ് വാങ്ങിക്കും. അല്ലാതെ അയാൾ ഒരിക്കലും ഈ നൂറ് രൂപയ്ക്കും പത്ത് പാക്കറ്റ് ബ്രെഡ് വാങ്ങിക്കാൻ നിൽക്കില്ല. മനസ്സിലായോ?
ആ, മനസ്സിലായി മാം.
ക്ലിയർ ആയോ?
ആ, അതെ.
അപ്പൊ ഈ ഒരു കോൺസെപ്റ്റിനെയാണ് നമ്മൾ ഗിഫൻ ഗുഡുകൾ എന്ന് പറയുക. അപ്പൊ അതാണ് ഇവിടെ ഈ കാണിച്ചേക്കുന്നത്. അപ്പൊ ഇത് ഒരു ബ്രിട്ടീഷ് വർക്കേഴ്സിന്റെ ഇടയിൽ കണ്ട ഒരു ടെൻഡൻസി, ഒരു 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 ഫീച്ചർ ആണ്. ആ ഒരു ബിഹേവിയറിനെയാണ് ഗിഫൻ ഗുഡ്സ് എന്ന പേരിൽ സർ റോബർട്ട് ഗിഫൻ പറയുന്നത്. അപ്പൊ ഇൻഫീരിയർ ഗുഡ്സ് ആണ് മിക്കവാറും ഈ ഗിഫൻ ഗുഡ്സ് എന്ന് പറയുന്നത്. ഇൻഫീരിയർ, സാധാരണക്കാർ ഉപയോഗിക്കുന്ന സാധാരണ ഗുഡുകൾ, അതിനെയാണ് നമ്മൾ ഈ ഗിഫൻ ഗുഡുകൾ എന്ന് പറയുക. നമ്മൾ സാധാരണ ഏറ്റവും ലോ ഇൻകം ആയിട്ടുള്ള ആളുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വാങ്ങിക്കുന്ന, അവരുടെ ഇൻകത്തിന് വാങ്ങിക്കാൻ എഫോർഡ് ചെയ്യുന്ന സാധനങ്ങൾ. അപ്പൊ ഇതിന്റെ വില കുറയുമ്പോൾ ഒരിക്കലും അവർ കൂടുതൽ വാങ്ങിക്കുകയല്ല ചെയ്യുന്നത്. അത് കുറച്ച് വാങ്ങിച്ചിട്ട് ബാക്കി പൈസയ്ക്ക് വേറെ എന്തെങ്കിലും വാങ്ങിക്കാനായിരിക്കും ഇവര് ശ്രമിക്കുക. ക്ലിയർ ആയോ?
Clear ma'am.
ഇതിനെയാണ് നമ്മൾ എക്സംഷൻസ് എന്ന് പറയുക. അപ്പൊ നമ്മളിപ്പോ ഡിമാൻഡ് പറഞ്ഞു, ഡിറ്റർമിനൻസ് പറഞ്ഞു, എക്സംഷൻസ് പറഞ്ഞു. ഇനി ഇൻകം എഫക്റ്റ്. ഒരു മിനിറ്റ്, സിലബസ് ഞാൻ നോക്കിക്കോട്ടെ. ഓക്കെ, ഇൻകം എഫക്റ്റ് പറയാം. നമ്മൾ ഇൻകം എഫക്റ്റിൽ പറയുന്നത്, നമ്മള് ഡിമാൻഡിന്റെ ഡിറ്റർമിനൻസിൽ ഒരു കാര്യം പറഞ്ഞില്ലേ? എന്തായിരുന്നു ഒരു ഇൻകം എഫക്റ്റിന്റെ കാര്യം പറഞ്ഞത്? ഒരു മിനിറ്റ്, നമുക്കിത് ഇൻഡിഫറൻസ് കർവ് പറഞ്ഞിട്ട് പറയാം, കാരണം അത് വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്. So we can discuss after studying the indifference curve. Elasticity പറയാം. കുറെ കാര്യങ്ങൾ ആയതുകൊണ്ട് പുതിയ ആൾക്കാർക്ക് അത് പറയാതെ പറഞ്ഞാൽ മനസ്സിലാവില്ല.
മാം.
അതുകൊണ്ടാണ് ചില ടോപ്പിക്കുകൾ പിന്നത്തേക്ക് മാറ്റുന്നത്. ഇൻകം എഫക്റ്റ് ഒക്കെ നമുക്ക് ഇൻഡിഫറൻസ് കർവ് വെച്ചിട്ടാ പറയേണ്ടത്. ഇൻഡിഫറൻസ് കർവ് നമ്മൾ അടുത്ത ക്ലാസ്സിലാണ് യൂട്ടിലിറ്റിയിൽ പറയാൻ പോകുന്നത്.
മാം, യൂട്ടിലിറ്റി ഒക്കെ അടുത്ത ക്ലാസ്സിലാണോ വരുന്നത്?
അതെ, യൂട്ടിലിറ്റി ഒക്കെ അടുത്ത ക്ലാസ്സിൽ. യൂട്ടിലിറ്റി മൊത്തത്തിൽ എടുക്കാം. Cardinal utility, ordinal utility, indifference curve, revealed preference, ഇതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ശരി, thank you.
ഇനി ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്. നമ്മൾ എന്താണ് ഡിമാൻഡും പ്രൈസും തമ്മിലുള്ള റിലേഷൻഷിപ്പ് പറഞ്ഞത്?
നെഗറ്റീവ്.
നെഗറ്റീവ് റിലേഷൻഷിപ്പ് ആണെന്ന് പറഞ്ഞല്ലേ? അപ്പോ നമ്മൾ പറഞ്ഞു പ്രൈസ് മാറുന്നതിനനുസരിച്ച് ക്വാണ്ടിറ്റി ഡിമാൻഡിൽ മാറ്റം വരുമെന്ന് നമ്മൾ ഓൾറെഡി സ്റ്റേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ ഒരു ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതെല്ലാം, ഇപ്പൊ നമ്മൾ ഈ ഡിമാൻഡ് തിയറിയിൽ പറഞ്ഞത് ഒരു പറഞ്ഞു വെച്ചു അല്ലെ? പ്രൈസ് കൂടുമ്പോ ഡിമാൻഡ് കൂടും. പക്ഷെ എത്ര പ്രൈസ് കൂടുമ്പോ എത്ര ക്വാണ്ടിറ്റി കൂടുന്നു നമ്മളിവിടെ പറഞ്ഞോ?
ഇല്ല.
ഇല്ല. നമ്മൾ പറഞ്ഞ എന്താ, ഒരു നമ്മള് പ്രൈസ് കൂടുന്നതിനനുസരിച്ച് ക്വാണ്ടിറ്റി ഡിമാൻഡ് കുറയുന്നു, പ്രൈസ് കുറയുന്നതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂടുന്നു മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ എത്ര പ്രൈസ് അല്ലെങ്കിൽ ഒരു ടെൻ പെർസെന്റേജ് ഇൻക്രീസ് വരുമ്പോ എത്ര പെർസെന്റേജ് ക്വാണ്ടിറ്റി ചേഞ്ച് വരും, അങ്ങനെ ഒരു പെർസെന്റേജ് രീതിയിൽ നമ്മൾ പറഞ്ഞില്ല. അത് റെസ്പോൺസീവ്നെസ്, അതായത് degree of responsiveness of quantity demand to the change in change in price. നമ്മളിപ്പോ പ്രൈസ് ആണ് പറയുന്നത്. അപ്പൊ പ്രൈസിലെ ചേഞ്ചിനനുസരിച്ച് എത്രത്തോളം ക്വാണ്ടിറ്റി ഡിമാൻഡ് മാറുന്നു, ആ റെസ്പോൺസീവ്നെസ് എത്രത്തോളം ഉണ്ട്, അത് നമ്മൾ പറഞ്ഞിട്ടില്ല. അത് പറയുന്ന കോൺസെപ്റ്റിനെയാണ് നമ്മൾ ഇലാസ്റ്റിസിറ്റി എന്ന് പറയുക. Elasticity means degree of responsiveness of quantity demand to the change in its determinants. അത് എന്ത് വേണമെങ്കിലും ആ ഇപ്പൊ നമ്മൾ പ്രൈസ് ഇലാസ്റ്റിസിറ്റി പറഞ്ഞത് കൊണ്ടാണ് പ്രൈസ് പറഞ്ഞത്. ഏത് ഡിറ്റർമിനന്റ് വെച്ചിട്ട് നമുക്ക് പറയാം. ഇൻകം ഇത്ര കൂടുമ്പോൾ എത്ര ഡിമാൻഡ് മാറുന്നു, ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് ഇത്ര മാറുമ്പോൾ എത്ര ഡിമാൻഡ് മാറുന്നു, അങ്ങനെ നമുക്ക് ഓരോന്നിന്റെയും ആ ഒരു ഡിഗ്രി ഓഫ് റെസ്പോൺസീവ്നെസ് എക്സ്പ്രസ് ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു ഡിഗ്രി ഓഫ് റെസ്പോൺസീവ്നെസ്സിനെ പറയുന്ന പേരാണ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്. മനസ്സിലായോ? ക്ലിയർ ആണോ?
Yes ma'am.
അപ്പൊ ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്: price elasticity, income elasticity and the cross elasticity of demand. അപ്പൊ ആദ്യം നമുക്ക് പ്രൈസ് ഇലാസ്റ്റിസിറ്റി പറയാം. പ്രൈസ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് degree of responsiveness of quantity demand to the change in price. പ്രൈസിൽ വരുന്ന ചേഞ്ചിനനുസരിച്ച് എത്രത്തോളം ക്വാണ്ടിറ്റി ഡിമാൻഡ് മാറുന്നുണ്ട്, അതിനെ പറയുന്ന പേരാണ് price elasticity of demand. It is a percentage change in quantity demanded of a commodity as a result of change in its price. പ്രൈസിൽ ഉണ്ടാവുന്ന വേരിയേഷനനുസരിച്ച് ക്വാണ്ടിറ്റി ഡിമാൻഡ് ഉണ്ടാവുന്ന മാറ്റത്തെ പറയുന്ന പേരാണ് പ്രൈസ് ഇലാസ്റ്റിസിറ്റി.
It can be expressed as percentage change in quantity demanded divided by percentage change in price. അതിന്റെ ഒരു ഇക്വേഷൻ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. Change in quantity divided by change in price multiplied by original price divided by original quantity, അല്ലെങ്കിൽ initial price divided by initial quantity. അതായത് ഇനീഷ്യൽ പ്രൈസിൽ നിന്ന് പ്രൈസ് ചേഞ്ച് വരുമ്പോൾ എത്രത്തോളം ക്വാണ്ടിറ്റി ഡിമാൻഡഡിൽ ഇനീഷ്യലിൽ നിന്ന് പുതിയതിലേക്ക് മാറുന്നു. ഈ ഒരു ഇതിലൊരു പത്ത് പെർസെന്റേജ് ആണെങ്കിൽ ക്വാണ്ടിറ്റിയിൽ എത്ര പെർസെന്റേജ് ചേഞ്ച് വരുന്നു. ഇതിനെ പറയുന്ന പേരാണ് പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്, അല്ലെങ്കിൽ ഇത് മെഷർ ചെയ്യുന്നതിനെ പറയുന്ന പേരാണ് price elasticity of demand. Is it clear?
Clear ma'am.
ഇനി ഇത് ടൈപ്പ് ഓഫ് ഇലാസ്റ്റിസിറ്റി ഉണ്ട്. Perfectly elastic, perfectly inelastic, relatively elastic, relatively inelastic and the unitary elastic. ഓരോന്നും എന്താന്ന് പറയാം. പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഇതൊരു ഇമാജിനറി സിറ്റുവേഷൻ ആണ്. ഒരു ചെറിയൊരു ചേഞ്ച് ക്വാണ്ടിറ്റിയിൽ വരുമ്പോൾ തന്നെ ഒരു മേജർ ചേഞ്ച് വരികയാണ്. ഒരു ഒരു ഇപ്പൊ നമ്മളിവിടെ എക്സ് ആക്സിസിൽ പറയുന്നത് ക്വാണ്ടിറ്റിയും വൈ ആക്സിസിൽ പ്രൈസുമാണ്. ഈ പ്രൈസിൽ ഒരു വളരെ മൈന്യൂട്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ചേഞ്ച് വരികയാണ്. ആ ചേഞ്ച് വരുമ്പോ ഇപ്പൊ പ്രൈസിൽ ഒരു ഡിക്രീ ഇൻക്രീസ് ആണ് വരുന്നത്. ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള ഇൻക്രീസ് വരും വരുമ്പോഴത്തേക്കും ഡിമാൻഡ് സീറോ ആയി മാറുകയാണ്. ഇനി പ്രൈസിൽ ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള ഡിക്രീസ് വരുമ്പോ ഇല്ല നമ്മുടെ ഡിമാൻഡ് ഇൻഇലാസ്റ്റിക് ഇൻഫിനിറ്റ് ആയിട്ട് ഇൻക്രീസ് ആവാണ്. നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല, അത്രത്തോളം ഇൻക്രീസ് ഉണ്ടാവുകയാണ്. ഈ ഒരു കോൺസെപ്റ്റിനെ പറയുന്ന പേരാണ് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക്. ഇതൊരു തിയററ്റിക്കൽ കോൺസെപ്റ്റ് മാത്രമാണ്, റിയൽ ലൈഫ് സിറ്റുവേഷനായിട്ട് യാതൊരുവിധ എന്താ ബന്ധവും ഇല്ലാത്തൊരു സംഭവമാണ്. അതായത് പ്രൈസിലൊരു നേരിയ ചേഞ്ച് വരികയാണ്, വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ഡിക്രീസ് വരുമ്പോൾ ഡിമാൻഡ് സീറോ ആവുകയും ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു സോറി ഇൻക്രീസ് ഇൻക്രീസ് വരുമ്പോൾ സീറോ ആവുകയും മൈന്യൂട്ട് ആയിട്ടുള്ള ഡിക്രീസ് വരുമ്പോൾ ഇൻഫിനിറ്റ് ആയി മാറുകയും ചെയ്യുകയാണ്. ഈ ഒരു കോൺസെപ്റ്റിനെ പറയുന്ന പേരാണ് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ്. അതായത് ഒരു പെർട്ടിക്കുലർ പ്രൈസിൽ ഡിമാൻഡ് ഇങ്ങനെ സ്റ്റേബിൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. ഇത് ഒരു ചേഞ്ച് വന്നാൽ സീറോ ആയി മാറാം, അല്ലെങ്കിൽ ഇൻഫിനിറ്റ് ആയിട്ട് പോവുകയും ചെയ്യാം. അല്ലാതെ ഇവിടെ വേറെ യാതൊരുവിധ തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവുന്നില്ല. ഈ ഒരു കോൺസെപ്റ്റിനെ പറയുന്ന പേരാണ് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയാ. മനസ്സിലായോ?
Yes, ma'am.
Then perfectly inelastic, അതിന് നേരെ ഓപ്പോസിറ്റ് ആണ്. ഇതും ഒരു തിയറട്ടിക്കൽ കോൺസെപ്റ്റ് ആണ്. ആപ്ലിക്കേഷൻ വളരെ ലിമിറ്റഡ് ആണ്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ പ്രൈസിൽ എന്ത് മാറ്റം വന്നു കഴിഞ്ഞാലും ഡിമാൻഡ് എങ്ങനെയാണ്?
കോൺസ്റ്റന്റ് ആയിരിക്കും.
കോൺസ്റ്റന്റ് ആയിരിക്കും. ഡിമാൻഡിൽ യാതൊരുവിധ മാറ്റവും വരുന്നില്ല. Whatever be the price, demand will remains as the same. പിന്നെ ഇതിന് ചെറിയൊരു ആപ്ലിക്കേഷൻ പറയാൻ പറ്റുന്നത് ഈ സോൾട്ട് ഇല്ലേ, ഉപ്പ്. ഉപ്പിന്റെ കാര്യത്തിൽ നമുക്ക് പറയാം, ഉപ്പിന്റെ എന്ത് വില, ഉപ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും മിനിമം മേടിക്കുന്ന ഒരു സാധനമാണ്. അതിന് വില കൂടിയാലും കുറഞ്ഞാലും ഒന്നും നമ്മൾക്ക് നമ്മുടെ ആ ഡിമാൻഡിൽ യാതൊരു മെഡിസിനും പറയാം.
മെഡിസിൻ പറ്റില്ല മാം.
മെഡിസിൻ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സാധനം ആയതുകൊണ്ട്. പിന്നെ മെഡിസിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരാളാണെങ്കിൽ അതിന്റെ വില കുറയുമ്പോൾ വേണമെങ്കിൽ കുറച്ച് മേടിച്ച് വെക്കാം, അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അതിന്റെ ഡിമാൻഡ് കുറയത്തില്ല. ഓക്കെ, അപ്പൊ നമ്മൾ എപ്പോഴും എസെൻഷ്യൽ ആയിട്ടുള്ള കമോഡിറ്റികൾക്ക് എപ്പോഴും നമ്മൾ പറയുക ഇൻഇലാസ്റ്റിക് ഡിമാൻഡ് എന്നാണ് പറയുക. ഇത് ഓർത്തിരിക്കാൻ ഇൻഇലാസ്റ്റിക്, ഇൻഇലാസ്റ്റിക് എന്ന് പറയുമ്പോൾ അതിന്റെ ആദ്യത്തെ വേർഡ് I ആണ്. ഐ എന്ന് പറയുമ്പോൾ എങ്ങനെയാ? നേരെ നിൽക്കുന്ന ഒരു സാധനമല്ലേ? അപ്പോ അതിന്റെ കേർവ് അങ്ങനെ ഓർത്താൽ മതി, അപ്പൊ നിങ്ങൾക്ക് മാറിപ്പോവില്ല. ഇലാസ്റ്റിക്കും ഇൻഇലാസ്റ്റിക്കും. ഇൻഇലാസ്റ്റിക് എന്ന് പറയുമ്പോൾ ഐ പോലെ ഇരിക്കും. ഐ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ആണ്, വെർട്ടിക്കൽ ലൈൻ ആണ്. So whatever be the price, demand remains the same. മനസ്സിലായോ?